നമസ്കാരം, 42K ന്യൂസിലേക്ക് സ്വാഗതം. ബിജെപിയുടെ കണക്ക് കൂട്ടലുകളെല്ലാം തന്നെ പാടെ തെറ്റിച്ച ഒരു തെരഞ്ഞെടുപ്പിനായിരുന്നു രാജ്യം ഇത്തവണ സാക്ഷ്യം വഹിച്ചത്. ബിജെപി ആധിപത്യം പുലർത്തിയിരുന്ന പല സംസ്ഥാനങ്ങളും ബിജെപിക്ക് നഷ്ടമായി. അതിൽ എടുത്തു പറയേണ്ട ഒന്ന് ഉത്തർപ്രദേശ് തന്നെയാണ്. കാരണം എക്കാലത്തും ബിജെപിയുടെ കോട്ടയായിരുന്ന യുപിയിൽ കോൺഗ്രസ് ഇത്തവണ ഉണ്ടാക്കിയ മുന്നേറ്റം ചെറുതല്ല. മാത്രമല്ല, ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ 80 സീറ്റിൽ മുക്കാൽ പങ്കും ബിജെപിക്കായിരുന്നുവെങ്കിൽ ഇപ്പോൾ കാര്യങ്ങൾ നേരെ മറിച്ചാണ്. പകുതിയിലധികം യുപി ലോക്സഭാ സീറ്റുകൾ ഇന്ന് ഇന്ത്യ സഖ്യത്തിന്റെ കൈപ്പിടിയിലാണ് ഉള്ളത്. അത് ബിജെപിക്ക് ലഭിച്ച വലിയ തിരിച്ചടിയുമായിരുന്നു. അതേ വിജയം തന്നെ വരാൻ പോകുന്ന ഉപതെരഞ്ഞെടുപ്പിലും ഉണ്ടാകുമെന്ന് തന്നെയാണ് ഇന്ത്യ സഖ്യത്തിന്റെ പ്രതീക്ഷയും കണക്കുകൂട്ടലുകളും. അതുകൊണ്ട് തന്നെ സീറ്റ് വീതം വെപ്പ് മേളമാണ് ഇപ്പോൾ യുപിയിൽ നടക്കുന്നത്. പുതിയ കരുക്കൾ നീക്കുന്നതിന്റെ ഭാഗമായി 10 നിയമസഭാ മണ്ഡലങ്ങളിലേക്ക് നടക്കുന്ന ഉപതെരഞ്ഞെടുപ്പിൽ പകുതിയോളം സീറ്റുകൾ ഘടകകക്ഷിയായ സമാജ്വാദി പാർട്ടിയോട് ആവശ്യപ്പെടാൻ തീരുമാനിച്ചിരിക്കുകയാണ് കോൺഗ്രസ്. ഇതിനോടൊപ്പം തന്നെ 10 സീറ്റുകളിലേക്കും നിരീക്ഷകരെ കോൺഗ്രസ് നിയോഗിച്ചിട്ടുമുണ്ട്. എൻഡിഎ എംഎൽഎമാർ രാജിവെച്ച 5 സീറ്റുകൾ ആവശ്യപ്പെടാനാണ് കോൺഗ്രസ് ഒരുങ്ങുന്നത് എന്നാണ് റിപ്പോർട്ടുകൾ. സംസ്ഥാന കോൺഗ്രസ് അധ്യക്ഷൻ അജയ് റായ് ഈ അടുത്ത് ഡൽഹിയിലെത്തി കേന്ദ്ര നേതാക്കളെയും സന്ദർശിച്ചിരുന്നു. അതേസമയം നേരത്തെ ഒന്നോ രണ്ടോ സീറ്റുകൾ ആവശ്യപ്പെടാനായിരുന്നു കോൺഗ്രസിനുള്ളിൽ ആലോചന ഉണ്ടായിരുന്നത്. എന്നാൽ സംഘടന സംസ്ഥാനത്ത് ശക്തിപ്പെടുത്തുന്നതിന്റെ ഭാഗമായി കൂടുതൽ സീറ്റുകൾ ആവശ്യപ്പെടാൻ കോൺഗ്രസ് തീരുമാനമെടുക്കുകയായിരുന്നു. പക്ഷേ ഇവിടെ കോൺഗ്രസ് ഓർക്കേണ്ട ഒരു കാര്യമുണ്ട്. നിലവിൽ 6 സീറ്റുകളിലേക്ക് സമാജ്വാദി പാർട്ടി ചുമതലക്കാരെ നിയോഗിച്ചു കഴിഞ്ഞു. അതിനാൽ തന്നെ കൂട്ടിയാലും കിഴിച്ചാലും കോൺഗ്രസിന് 4 സീറ്റിൽ കൂടുതൽ കിട്ടാൻ അവിടെ സാധ്യത വളരെ കുറവാണ്. നിലവിൽ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ സംസ്ഥാനത്ത് 80-ൽ 43 സീറ്റും നേടിയ ഇന്ത്യ സഖ്യത്തിൽ യുപിയിലെ പ്രബലർ SP ആയതിനാൽ തന്നെ സീറ്റിനായി വാശി പിടിച്ച് സഖ്യം അവതാളത്തിലാക്കരുത് എന്നായിരുന്നു കോൺഗ്രസ് ദേശീയ നേതൃത്വത്തിന്റെ നിലപാട്. എന്നാൽ സംസ്ഥാന ഘടകം കൂടുതൽ സീറ്റിന് അവകാശവാദം ഉന്നയിക്കാനുള്ള സാധ്യത തള്ളിക്കളയാൻ കഴിയില്ല. അതുകൊണ്ട് തന്നെ ഈ ഒരു ചുവടുവെപ്പ് കോൺഗ്രസ് സൂക്ഷിച്ചു തന്നെ വെക്കുമെന്ന കാര്യത്തിൽ സംശയമില്ല. അത്ര പെട്ടെന്നൊന്നും യുപി സഖ്യത്തിൽ വിള്ളൽ വരുത്താൻ അഖിലേഷ് യാദവും രാഹുലും സമ്മതിക്കില്ല എന്നതും എടുത്തു പറയേണ്ട കാര്യം തന്നെയാണ്. അതുമാത്രമല്ല, ബിജെപിയെ തുടച്ചു നീക്കുക എന്ന ഒറ്റ ലക്ഷ്യം മാത്രമേ സഖ്യത്തിനുള്ളൂ. അതുകൊണ്ട് തന്നെ കൃത്യമായി സംസ്ഥാന നേതൃത്വത്തെ പിണക്കാതെ കോൺഗ്രസും എസ്പിയും മുന്നോട്ടു പോവുക തന്നെ ചെയ്യുമെന്ന കാര്യത്തിൽ തർക്കമില്ല.